ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ആദ്യമേ തന്നെ ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. പിന്നെ ഒരുപാട് ഒരുപാട് കൊലപാതകങ്ങളും ആത്മഹത്യകളും കുഞ്ഞുങ്ങളെ എടുത്ത് കൊന്നിട്ട് ഉള്ള ആത്മഹത്യകളും നമ്മുടെ കേരളത്തിൽ നടമാടുന്നെന്ന് പറയാതിരിക്കാൻ വയ്യ. നടമാടുന്നു. ഓരോ ദിവസവും ഒരു പത്രത്തിൽ ഒരു ആത്മഹത്യയും രണ്ട് കൊച്ചുങ്ങളെ എറിയക്കവും വെള്ളത്തിലോ പുഴയിലോ റെയിൽവേ ട്രാക്കിലോ, അതും പീഡനവും കൊലപാതകവും പിന്നെ എല്ലാം. പത്രം എടുക്കാൻ പറ്റത്തില്ല, ന്യൂസ് കേൾക്കാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ സ്ത്രീകളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കണം മാതാപിതാക്കൾ. ഒരു ആൺകുട്ടി നമ്മൾക്ക് ജനിക്കുമ്പോൾ ആ ആൺകുട്ടിയോട് സ്ത്രീകളെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കേണ്ടുന്ന കടമ മാതാപിതാക്കൾക്കുണ്ട്. അത് വീട്ടിലുള്ള അമ്മയെടുത്തും കുഞ്ഞമ്മയെടുത്തും പെങ്ങന്മാരെടുത്തും അമ്മുമ്മയുടെ അടുത്തും മാത്രമല്ല, കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും അംഗീകരിക്കാനും അതിനോട് മനുഷ്യത്വം കാണിക്കാനും ഒക്കെ കൂടെ പറഞ്ഞു കൊടുക്കേണ്ട കടമ ഈ ആൺമക്കളെ പ്രസവിക്കുന്ന സ്ത്രീയായ അമ്മയോടും അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ കടമയാണ്. തിരിച്ചും അതുപോലെ തന്നെ പെൺമക്കളോടും ആൺകുട്ടികളെ ബഹുമാനിക്കണം, സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ശീലിപ്പിക്കണം. അത് വീട്ടിൽ നിന്ന് കിട്ടുന്ന പഠനവും സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന പഠനവുമാണ്. അതാണ് ഏറ്റവും വലിയ പഠിത്തം. ഒരുപാട് വിദ്യാഭ്യാസവും ഒരുപാട് വലിയ വലിയ പൊസിഷനും ഒന്നും ആയിട്ടൊന്നും ഒരു കാര്യവുമില്ല. സമ്പത്തും ഒന്നും വാരി കൂട്ടിയിട്ട് കാര്യമില്ല. കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കേണ്ടുന്ന കടമ കുടുംബത്തിന് തന്നെയാണ്. ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ ആ കുട്ടിയെ അംഗീകരിക്കാൻ പറ്റത്തില്ലേ പിന്നീട് എങ്ങനെയാണ് ആ കുടുംബം പോകുന്നത്? ഒരു വട്ടം കല്യാണം കഴിച്ച് ബന്ധം പിരിഞ്ഞ്, രണ്ടാമത് കല്യാണം കഴിച്ച് ബന്ധം പിരിഞ്ഞ്, മൂന്നാമത് കല്യാണം കഴിച്ച് ബന്ധം പിരിഞ്ഞ്, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഫാമിലി കോടതിയിൽ വന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും 4 കല്യാണം 5 കല്യാണം ആയിട്ട് പോലും അത് ഉറയ്ക്കാത്തത്. അത് ആ വീട്ടിലിരിക്കുന്ന ആളുകളുടെ ഒരു 90% ഈ കപ്പിൾസ് തമ്മിലങ്ങ് ഒരു പ്രശ്നവും കാണത്തില്ല. വളരെ ചെറിയ പ്രശ്നങ്ങൾ അത് വീട്ടിലിരിക്കുന്നവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്. ഇത് ഞാൻ നല്ല രീതിയിൽ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൗൺസിലിങ് കൊടുത്തിട്ടുള്ള ആളാണ്.
ഒരുപാട് ഇങ്ങനെയുള്ള കാര്യത്തിൽ കോടതിയിലൊന്നും പോകാതെ തന്നെ അതിനെ മീഡിയേറ്ററായിട്ട് നിന്ന് പല കുടുംബത്തിനെയും രക്ഷപ്പെടുത്തിയിട്ടുള്ളതാണ്. എൻ്റെ ഒരു അധ്യാപകൻ ഒരു പ്രൊഫസറുടെ മകളെയും, ഹൈസ്കൂൾ അധ്യാപിക, അവരുടെ ഹസ്ബൻഡിനെ രണ്ടാമത്തെ കല്യാണമായിരുന്നു രണ്ടുപേരുടെയും. മൂന്നാമത് കല്യാണം കഴിക്കേണ്ട വന്നേനെ. പക്ഷേ അത് ദൈവാധീനം കൊണ്ട് എൻ്റെ കയ്യിലെത്തി. ഞാനത് സെറ്റിലാക്കി വിട്ടു. എനിക്ക് നേരിട്ട് പോയി കോടതിയിലൊന്നും ഇടപെടാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എനിക്കറിയുന്ന ഒരു അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചു. അദ്ദേഹവും നല്ല മനുഷ്യനായിരുന്നു. അത് സെറ്റിലാക്കി വിട്ട്. അങ്ങനെ 12ഓളം ബന്ധങ്ങൾ, എല്ലാം ഹൈലി എഡ്യൂക്കേറ്റഡ് ആൻഡ് പ്രൊഫഷണൽസ് ആയിരുന്നു. സാധാരണക്കാരും ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ ചോദിക്കുമ്പോൾ ആ വീട്ടിനകത്തിരിക്കുന്നവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ ഭാര്യയും ഭർത്താവും തമ്മിലൊക്കെ ഒരു പ്രശ്നവുമില്ല. ബന്ധുക്കളും കുറേ കൂട്ടുകൂടാൻ വരുന്ന അയൽക്കാരുണ്ട്. അത് നല്ലതിനെ നല്ലതെന്നും ചീത്തയെ ചീത്തയെന്നും തിരിച്ചറിഞ്ഞ് ഉൾക്കൊള്ളാനും പുറന്തള്ളാനും പഠിക്കണം. അത് കുടുംബത്തിൽ നിന്ന് കുഞ്ഞിലേ കിട്ടേണ്ട കൊടുക്കേണ്ട ശീലമാണത്. എന്തായാലും ഇത് അസഹനീയമായ രീതിയിൽ ആർക്കും വിഷമം വരും. ഓരോ പെൺകൊച്ചുങ്ങളും മരിക്കുമ്പോൾ അതിനകത്ത് ഓടി വന്നിട്ട് ആ പെൺകുട്ടികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്നത് പുരുഷന്മാരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ വിരളമാണ് പെണ്ണുങ്ങൾ വന്ന്, സ്ത്രീകൾ വന്നിട്ട് അതിനെ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെയാണെന്ന് പറയാറുണ്ട്. പക്ഷേ ആ രീതിയിലോട്ട് മാറിയിരിക്കുന്നു. എല്ലാവരും അങ്ങനെ ആണെന്നൊന്നും അല്ല പറഞ്ഞത്, പലരും, മിക്കവരും. അപ്പോൾ വീട്ടിനകത്ത് ആരോഗ്യകരമായ മാനസിക ആരോഗ്യം കൊടുത്ത് മക്കളെ വളർത്തുക എന്നുള്ള കടമ. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് സ്ത്രീകൾക്കെതിരെയാണ്. അതുകൊണ്ടാണ് ഞാനിത് സംസാരിച്ചത്. ആധികാരികമായിട്ട് ഞാനെങ്ങും ഒന്നും വന്നിങ്ങനെ സംസാരിക്കാറില്ല. എങ്കിലും ഏറ്റവും അറിയാവുന്ന കുഞ്ഞുങ്ങൾ അവരിങ്ങനെ ആത്മഹത്യ ചെയ്യുകയും സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുകയും ചെയ്യുന്നു. കുറച്ച് നാൾ കഴിയുന്ന അത് മറക്കുന്നു. ചെയ്യിച്ച കാരണക്കാരെല്ലാം രക്ഷപ്പെടുന്നു. അവരവരുടേതായ കാര്യങ്ങളിൽ മുഴുകുന്നു. ഇങ്ങനെ പോകുന്നു. നഷ്ടം അത്രയും വയസ്സ് വരെ വളർത്തി വിദ്യാഭ്യാസവും ചെയ്യിപ്പിച്ച് കല്യാണവും കഴിപ്പിച്ചിട്ട് ആ കുടുംബത്തിന് പേര് ദോഷം. ഉള്ള പേര് ദോഷം മൊത്തം പെൺപിള്ളേർക്കാണ്. പെൺപിള്ളേർക്കും പെൺപിള്ളേരുടെ വീട്ടുകാർക്കും. മറ്റവരൊക്കെ നല്ല അത് അവരങ്ങനെ ആയിരുന്നു അവളിങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ പോകും കൂടുതലും. അപ്പോൾ ആർക്കും ഇനിയും ഇനിയും ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഒരു അല്പം കരുണ കാണിച്ചൂടെ? ഇത് ഇത്ര വലിയ കുഴപ്പക്കാരാണോ ഈ സ്ത്രീകളൊക്കെ? കുഴപ്പക്കാർ പെൺപിള്ളേർ കാണും, പെണ്ണുങ്ങൾ എല്ലാവരും അങ്ങനെയൊന്നും അല്ല. ഇതും കേട്ടോണ്ട് വന്നിട്ട് കമൻറ്റ് ഇടാൻ വരരുത്, ആവശ്യമില്ലാത്ത കമൻസ്.
അപ്പോൾ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. മനസ്സിൻ്റെ വേദനയുണ്ട് കുഞ്ഞുങ്ങളെ, മനസ്സിനകത്ത് വേദനയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾ എടുത്തുകൊണ്ട് നടന്ന് വളർത്തിയ പെൺപിള്ളേരോ നിങ്ങൾ പഠിപ്പിച്ച വിദ്യാർത്ഥിനികളോ ഇവരൊക്കെ ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോവത്തില്ലേ? നിങ്ങൾ അയൽക്കാർ, കളിക്കൂട്ടുകാരുമൊക്കെ അന്ന് നല്ല വേദനയുണ്ടാവും. നമ്മളെ കുടുംബത്തുണ്ടായി നോക്കണം, അന്നേരമേ പഠിക്കൂ. അപ്പോൾ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. പിന്നെ എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. Okay, bye bye.